ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒല്ലൂർ സെന്റ് ആന്റണീസ് ഫൊറോന ഇടവകയുടെ മാലാഖ മീഡിയ ഈ നോമ്പുകാലത്ത് ഓരോ വെള്ളിയാഴ്ചയും METANOIA എന്നുള്ള പേരിൽ നോമ്പുകാല സന്ദേശം നൽകുവാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. ആദ്യത്തെ വെള്ളിയാഴ്ച ഇന്ന് മെത്തനോയിയയുടെ ആദ്യ സന്ദേശം ഇടവകയുടെ വികാരി എന്ന നിലയിൽ നൽകുകയാണ്. METANOIA എന്നുള്ളതിൻ്റെ അർത്ഥം തന്നെ മാനസാന്തരം, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ കൺവേർഷൻ, ട്രാൻസ്ഫോർമേഷൻ എന്നൊക്കെ വേണമെങ്കിൽ ധ്യാനിക്കാം. മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ പരസ്യജീവിതം ആരംഭിക്കുന്നത് തന്നെ എങ്ങനെയാണ്? മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മനസ്സ് അന്തരത്തിന് വിധേയമാകണം, രൂപാന്തരമുണ്ടാകണം, മാറ്റമുണ്ടാകണം. ഓരോ വർഷവും തിരുസഭാ മാതാവ് ഈ നോമ്പുകാലം ക്രമീകരിക്കുന്നത് മനുഷ്യ മനസ്സുകളെ ഒന്ന് രൂപാന്തരപ്പെടുത്തുവാൻ വേണ്ടി തന്നെയാണ്. ലോകം, ജീവിതം, മനസ്സിൻ്റെ അഹങ്കാരങ്ങൾ, ഇതിൻ്റെയൊക്കെ ഇടയിൽ അവൻ ചിലപ്പോൾ ട്രാക്ക് തെറ്റി ഓടാൻ സാധ്യതയുണ്ട്. വലിയ മത്സരങ്ങളിലൊക്കെ ഓട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്, നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ, എണ്ണൂറ് മീറ്റർ ഒക്കെ. പക്ഷെ അതിനൊക്കെ കൃത്യമായിട്ട് ട്രാക്കുകളുണ്ട്. ആ ട്രാക്കുകളിലൂടെ ഓടി ലക്ഷ്യത്തിലെത്തിച്ചേരുമ്പോഴാണ് വിജയത്തിന് അർഹരായിത്തീരുന്നത്. ചിലപ്പോഴെങ്കിലും ചെറിയ അശ്രദ്ധ കൊണ്ട് ട്രാക്കിൽ നിന്ന് മാറി ഓടുന്നവരെ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ആദ്യം ലക്ഷ്യത്തിലെത്തി എന്നൊക്കെ അവർ കരുതും, പക്ഷെ ട്രാക്ക് തെറ്റി ഓടിയതിൻ്റെ പേരിൽ അവർ അവർക്ക് സമ്മാനം ലഭിക്കാതെ പോകുന്നു. ജീവിതം വാസ്തവത്തിൽ ഒരു ഓട്ടമാണ്. പൗലോസ് ശ്ലീഹ അതിനെ മനോഹരമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. ഈ ഓട്ട മത്സരത്തില് ദൈവം നിശ്ചയിച്ച ഒരു ട്രാക്കുണ്ട് ഓരോ വ്യക്തിയെക്കുറിച്ച്. ജനിച്ച സാഹചര്യങ്ങൾ, ജീവിച്ച സാഹചര്യങ്ങൾ, അവനെക്കുറിച്ചുള്ള ദൈവത്തിന്റെ നിയോഗങ്ങൾ, അവനിൽ ദൈവം നിക്ഷിപ്തം നിക്ഷിപ്തമാക്കിയിട്ടുള്ള വിവിധ കഴിവുകൾ, ഇതൊക്കെ വെച്ചിട്ട് അവൻ ട്രാക്കിലൂടെ ഓടി ലക്ഷ്യം നേടണം.
അവിടെയാണ് സ്നാപക യോഹന്നാൻ സുവിശേഷം പ്രസംഗിച്ച് ക്രിസ്തുവിന് വഴിയൊരുക്കാൻ തുടങ്ങിയപ്പോ പലരും വന്നിട്ട് സ്നാപക യോഹന്നാനോട് ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ സ്നാപക യോഹന്നാൻ അവർക്കൊക്കെ കൃത്യമായിട്ട് മറുപടി പറയുന്നുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്നതിനെ കുറിച്ച് സുവിശേഷത്തിലെ സ്നാപകന്റെ വാക്കുകൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. രണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ, ഭക്ഷണമുള്ളവനും അങ്ങനെ ചെയ്യട്ടെ. ചുങ്കക്കാരും സ്നാനം സ്വീകരിക്കാൻ വന്നു. അവരും ചോദിച്ചു, ഗുരു, ഞങ്ങൾ എന്ത് ചെയ്യണം? അവന് പറഞ്ഞു, നിങ്ങളോട് ആജ്ഞാപിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഈടാക്കരുത്. പടയാളികളോട് അവൻ പറഞ്ഞു, നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്, വ്യാജമായ കുറ്റാരോപണവും നടത്തരുത്, വേതനം കൊണ്ട് തൃപ്തിപ്പെടണം. നമുക്ക് ഈ സമയത്ത് ചോദിക്കാനുള്ളൊരു ചോദ്യം ഇതാണ്. ഈശോയോട് ചോദിക്കാം, ഈശോയെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ ജീവിത സാഹചര്യത്തിൽ നിന്നുകൊണ്ട് എൻ്റെ ഉത്തരവാദിത്തങ്ങൾക്കനുസരിച്ച് ഞാൻ എന്ത് ചെയ്യണം? ഈശോ എൻ്റെ മനസാക്ഷിയിലൂടെ വളരെ കൃത്യമായിട്ട് മറുപടി പറയുന്നുണ്ടാകും. മാനസാന്തരപ്പെടുക, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കിൻ. നല്ല നോമ്പുകാലം ആശംസിക്കുന്നു. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.